Hi friends, welcome to my channel. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. അപ്പം നമുക്ക് വീഡിയോ എന്താണെന്ന് നോക്കിയാലോ. അപ്പം ഞാൻ പിസ്സ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നമുക്ക് മൈദാമാവ് എടുക്കാം. നിങ്ങൾക്ക് എത്ര പിസ്സ വേണോ അതിനനുസരിച്ച് മൈദാമാവ് എടുക്കുക. ഞാനിപ്പോൾ 2 പിസ്സ എനിക്ക് വേണം, അതിന് വേണ്ടി 2 കപ്പ് മൈദാമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ 1 സ്പൂൺ ഈസ്റ്റ് ഇട്ടിട്ടുണ്ട്, 1 സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. പിന്നെ ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എത്ര വേണോ അതിൻ്റെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ 1 സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ചപ്പാത്തിക്ക് മാവ് കുഴക്കത്തില്ലേ അതേപോലെ നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ പ്രാവശ്യം വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ് കേട്ടോ. എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. കടയിൽ നിന്നൊന്നും ക്യാഷ് കൊടുത്ത് വാങ്ങേണ്ട കാര്യമേ ഇല്ല. എന്നിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാൻ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു 1 അവർ റെസ്റ്റ് ചെയ്യാൻ വെച്ച് 1 അവറിന് ശേഷം വന്ന് നോക്കുമ്പോൾ നല്ല സ്മൂത്തായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. പിസ്സ ഡെക്കറേറ്റ് ചെയ്യാൻ ഞാൻ കുറച്ച് ക്യാപ്സിക്കവും സവാളയും ക്യാരറ്റും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സവാളയും റെഡ് ചില്ലിയും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ ആദ്യം ഒരു പാൻ എടുത്ത് കുറച്ച് ഓയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഒരു സവാള ഞാൻ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ആ സവാള നമുക്ക് ഇതിനകത്തോട്ടിട്ട് നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ആ റെഡ് ചില്ലി ഞാനൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ എടുത്തത് കൂടിപ്പോയി, 5-6-7 എണ്ണം ഉണ്ടായിരുന്നു. അതെനിക്ക് നല്ല എരിവുണ്ടായിരുന്നു. നിങ്ങൾ കുറച്ച് ആവശ്യത്തിന് എരിവിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വന്ന് ഇതിനകത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടൊമാറ്റോ സോസ് ഉണ്ടാക്കാൻ അറിയാവുന്നവർ വീട്ടിൽ തന്നെ ഉണ്ടാക്കണേ. ഞാൻ ഈ ടൊമാറ്റോ സോസ് ഇപ്പോൾ ഇവിടെ എടുക്കുന്നത് എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം ഉണ്ടാക്കാൻ അറിയാത്തവരാണെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ചോ കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഉണ്ടാക്കിയതാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ടൊമാറ്റോ സോസ് നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഈ ഒരു ബ്രൗണിഷ് കളറാകുമ്പോൾ നമുക്ക് ഈ ടൊമാറ്റോ സോസ് ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് ഒരു സെക്കൻഡ് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കൊരു പാനെടുത്ത് ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ മാവെടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് പരത്തി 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 വലുതാക്കിയതിന് ശേഷം നമ്മൾ അവിടെ മാറ്റി വെച്ചിരുന്നില്ലേ സവാളയും റെഡ് ചില്ലി ഗ്രൈൻഡ് ചെയ്ത് എല്ലാം കൂടെ ടൊമാറ്റോ സോസും എല്ലാം കൂടെ ഇതിൻ്റെ മണ്ടേ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ നമ്മുടെ കയ്യിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ചിക്കൻ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, എഗ്ഗ് ഉണ്ടെങ്കിൽ എടുക്കാം, അതുപോലെ തന്നെ ഒലിവിൻക, നട്ട്സ് എന്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഒന്നും ഇല്ലായിരുന്നു, ഇതേ ഉള്ളായിരുന്നു. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിച്ചത് ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെയുള്ള ഐറ്റം വെച്ച് ഞങ്ങൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് എങ്ങനെ ഉണ്ടാക്കിയാലും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ചീസ് ഇടുമ്പോൾ മൊസറല്ല ചീസ് ഇടാൻ ശ്രമിക്കുക. കാരണം ആ മൊസറല്ല ചീസ് ഇട്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല ക്രീമി ആയിട്ട് വരത്തുള്ളൂ പിസ്സ വലിക്കുമ്പം. ഇപ്പോൾ ഞാനിടുന്നത് മൊസറല്ല ചീസ് അല്ല കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു, ഇതേ ഉള്ളായിരുന്നു. അത് കാരണമാണ് ഞാനിതിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ 2 പാനിനകത്താക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പാൻ ലോ ഫ്ലെയിമിനേക്കാളും ചെറിയ തീയിലും വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പാന ഞാൻ വെച്ചതെന്ന് വെച്ചാൽ നമ്മുടെ പാലപ്പക്കല്ലുണ്ട് ചട്ടി ഉണ്ടല്ലോ, ആ കല്ലിനകത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഇത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ലോ ഫ്ലെയിമിൽ വെക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു 25 മിനിറ്റ്സ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെച്ചപ്പോഴത്തേക്കിന് നമ്മുടെ പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റി ആയിട്ട് ഒരു രക്ഷയില്ല എൻ്റെ പൊന്നുമക്കളെ, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. കിടുക്കാച്ചി പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് ഒക്കെ അയക്കണേ. കണ്ടില്ലേ ഞാൻ വെച്ചേക്കുന്നത്. അപ്പോൾ എല്ലാ മറ്റേ പിസ്സയും കൂടെ ഞാൻ എടുത്ത് വെച്ച് നോക്കുകയാണ് റെഡി ആയോണ്ട്. അപ്പോൾ അത് ഈ പിസ്സ ഞാൻ വെച്ചേക്കുന്നത് കല്ലിൻ്റെ മുകളിലാണ് കേട്ടോ, പാലപ്പച്ചട്ടി ഉണ്ടല്ലോ, അതിൻ്റെ കല്ലുണ്ടല്ലോ, ആ കല്ലിൻ്റെ മുകളിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ലോ ഫ്ലെയിമിൻ്റെ ചെറിയ തീയിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും തന്നെ മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ, thank you.